നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ തിരുവല്ല അഴിയിടത്ത്ചിറ. തിരുവല്ല കാവുംഭാഗം ഇടിഞ്ഞില്ലം മെയിൻ റോഡിൽ അഴിയിടത്ത്ചിറ ജംഗ്ഷനിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ പാരൂർപ്പടി ഭാഗത്ത് പത്ത് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. നമ്മൾ ഈ കാണുന്നതാണ് ലാൻഡ്. സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണർ കൂടി ഈ വസ്തുവിലുണ്ട്. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെ വിശദമായ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോഡ് അഴിയിടത്ത്ചിറ ജംഗ്ഷനിൽ നിന്ന് മുത്തൂർ ഭാഗത്തേക്ക് വരുന്ന റോഡാണ്. നമ്മൾ ഈ കാണുന്ന ഭാഗം പാരൂർപ്പടി ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിൽ S and G engineering construction workshop കാണാം. ഈ വർക്ക്ഷോപ്പിനോട് ചേർന്ന് കോമ്പൗണ്ട് വാൾ കെട്ടിയിരിക്കുന്നതാണ് ലാൻഡ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ, ചുറ്റും മതിലോടുകൂടി ഗേറ്റ് ഇട്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണിത്. അതുപോലെ തന്നെ സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു കിണർ കൂടി ഈ വസ്തുവിലുണ്ട്. വീട് വെക്കുവാൻ അനുയോജ്യമായ ഈ വസ്തുവിന് ബാങ്ക് ലോൺ അവൈലബിൾ ആണ്.